ഇന്നത്തെ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ റെസിപ്പി എന്താന്ന് വെച്ചാല് അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ രാവിലെയും വൈകുന്നേരം ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും അരിപ്പൊടി എടുക്കാം. ഞാനിപ്പോ ഇവിടെ കുറച്ച് മാത്രമാണ് കേട്ടോ എടുത്തിട്ട് കാണിക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവര് വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ട് ഒന്ന് ഹൈപ്പ് ചെയ്യണേ. ഞാനിപ്പോ ഇവിടെ പുഴുങ്ങലരി വെച്ചിട്ടുള്ള അരിപ്പൊടി കൊണ്ടാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് തരം അരിപ്പൊടിയുള്ളതെന്ന് വെച്ചാൽ അതുകൊണ്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ഈ ഒരു അരിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന്റെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ടവര് അതിൽ പോയി കണ്ടു നോക്ക് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ഇവിടെ നമുക്ക് അരമുറി തേങ്ങ വേണം. അരമുറി തേങ്ങ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ എടുക്കണമെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം. ഇവിടെ ഞാനിപ്പോ അരമുറി തേങ്ങ ആണ് എടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് പുട്ടുപൊടി കേട്ടോ, ഒരു ടീസ്പൂൺ ഒക്കെ മതിയാവും. കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിന്റെ ജാറിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോ അരിപ്പൊടിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത തേങ്ങയില്ലേ, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ വറുത്ത അരിപ്പൊടിയാണുള്ളതെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചെയ്താൽ മതിയാവും. ഇനി ഇതാ ഞാൻ പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മുങ്ങിക്കിടക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ആ ഒരു അരിപ്പൊടിൻ്റെ അകത്തേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് കൈവച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവേ. ഇതുപോലെ കുഴച്ചിട്ട് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് ടൈറ്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു മിക്സിന്റെ ജാറിൽ തന്നെ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഏകദേശം നമ്മൾ ആ ഒരു പത്തിരിന്റെ ആ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക.
നമ്മൾ പുട്ടുപൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇത് കുറച്ചൊന്ന് ടൈറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവേ. അപ്പൊ ഇതാ ഇതിപ്പോ കറക്റ്റ് പാകാന്ന് കേട്ടോ. ഇത്ര ഇത്രയും ആയി കിട്ടിയാൽ മതിയാവും. ഇതുപോലാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. അഥവാ ടൈറ്റ് ആകുക വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്കുള്ള ഒരു കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നാൽ രണ്ട് ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നോട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു അരമുറി സവാള വലിയ ഉള്ളിയിലെ അത് ചേർത്ത് കൊടുക്കുക. അരമുറി മാത്രം മതിയാവുക, കൂടുതലായി പോകാൻ പാടില്ല. കൂടുതലായി കഴിഞ്ഞാൽ ഇതിന് എന്താ മധുരിക്കൂട്ടോ. അതാ വലിയുള്ളി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഇതൊന്ന് എന്താ ഉടഞ്ഞു വന്നോട്ടെ കേട്ടോ. നല്ലോണം ഒന്നായി ഒരു എണ്ണന്റെ അകത്ത് വഴറ്റിയെടുക്കുക. ഇതുപോലെ നല്ലോണം വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. നല്ലോണം വെന്തൊന്ന് ഉടഞ്ഞു വരും കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പൊ ഇതാ നമ്മളെ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കുറച്ച് മാത്രം മതിയാവും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നല്ലോണം തിളച്ച് വേവണം കേട്ടോ. വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം കൽബക്കോരാന്ന് കേട്ടോ. നമ്മളിവിടെ കൽബക്കോരാന്ന് പറയുക. നിങ്ങളെ നാട്ടിൽ എന്താ പേര് പറയാന്നൊന്ന് കമന്റ് ആയിട്ടൊന്ന് അറിയിക്കണേ. അപ്പൊ അതാ കൽബക്കോര നമ്മൾ മുളകിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. അപ്പൊ അപ്പോഴേക്കും നമുക്കിവിടെ പത്തിരിക്കല്ല് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ നമ്മളെ പത്തിരിക്കല്ല് പെട്ടെന്ന് കേടാവുകയല്ലോ കേട്ടോ. അപ്പൊ അതാ വെളിച്ചെണ്ണ ഇതേപോലെ തടവി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാനിവിടെ ഇതുപോലത്തെ ഒരു കവർ കവറ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇത് ലേശം കട്ടിയുള്ള കവറാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വെളിച്ചെണ്ണയുടെ കവറുണ്ട് അതെടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഇല ഉണ്ടെങ്കിൽ ഇല എടുത്താൽ മതിയാവും. അപ്പൊ ഇതാ കുറച്ച് മാവ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഉരുളകളാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തിയെടുക്കാം. ഞാൻ കൈവച്ചിട്ട് പരത്താൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കാണിക്കുന്നത്. കൈവച്ചിട്ട് പരത്താൻ കഴിയെങ്കിൽ അങ്ങനെ പരത്തിയിട്ടാൽ മതിയാവും. അപ്പൊ ഇതാ ഇതേപോലെ ആകുമ്പോൾ നല്ല ഷേപ്പിലും കിട്ടും, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ നമ്മളെ പത്തിരി. അപ്പൊ ഇതാ ഇതേപോലെ അമർത്തി അമർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നും ഞാൻ ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയും പത്തിരി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിനു, അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും ആയതിനു ശേഷം നമുക്ക് ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം.
നമ്മൾ ആദ്യം വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം ബോള് പോലെ പൊങ്ങി വരും കേട്ടോ. ആ ഒരു സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലായിട്ട് തടവി കൊടുത്താൽ മതിയാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കറി പോലും വേണ്ട കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ചോന്നുള്ളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ കൂട്ടിയത് കൊണ്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ഓരോ പത്തിരി ഇതേപോലെ ബോൾ പോലെ പൊങ്ങി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മളിപ്പോൾ ഇതേപോലെ എന്താ പത്തിരിപ്പൊടി കൊണ്ട് എണ്ണയിൽ നമ്മൾ നെയ്പ്പത്തിരി പോലെ പൊരിച്ചെടുക്കുക ചെയ്യല്. പക്ഷെ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടാവും. അപ്പൊ ഇതാ ഇതേപോലെ ബോൾ പോലെ പൊങ്ങി പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പൊ നമ്മളെ പത്തിരി ഇതാ അത്യാവശ്യം വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇതിപ്പോ നാല് പത്തിരിയാണ് ഞാൻ ചുട്ട് കാണിച്ചത്. ബാക്കിയും കൂടി ഇനി ചുടാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിന്റെ തല ഉണ്ടായിട്ട് തലഭാഗവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ കറി ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷമാണ് കറിവേപ്പില ചേർത്ത് കൊടുത്തത്.
അടിപൊളിയാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. അപ്പൊ ഈ ഒരു കറിയും അതുപോലെ തന്നെ അരി ഈ ഒരു അരിപ്പത്തിരിയും കൂടി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇതിന്റെ മുകളിലൊരു പൊടി പൊടി പോലെ കാണുന്നത് തേങ്ങന്റെതാണ് കേട്ടോ. ആ ഒരു തേങ്ങന്റെ ഒരു കറുത്ത ഭാഗമില്ല, ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും അടുത്ത ഇതേപോലത്തെ പുതിയ റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.